മലപ്പുറം തിരൂരിൽ വീട്ടമ്മയുടെ മരണം മരുന്ന് മാറി നൽകിയതിനാലെന്ന ആരോപണവുമായി കുടുംബം. ആലത്തിയൂർ സ്വദേശി പെരുവള്ളിപ്പറമ്പിൽ ഐഷുമ്മയാണ് മരിച്ചത്.
കാലിലെ നീർക്കെട്ടിന് ചികിത്സ തേടി ഏപ്രിൽ പതിനെട്ടിനാണ് പൊയിലിശ്ശേരി മുഹമ്മദ് അലിയുടെ ഭാര്യ ആയിഷുമ്മ ആശുപത്രിയിലെത്തുന്നത്. പേശികൾക്ക് അയവ് വരാൻ നൽകുന്ന മിർട്ടാസ് സെവൻ പോയിന്റ് ഫൈവ് എന്ന ഗുളികയ്ക്ക് പകരം മറ്റൊരു മരുന്ന് നൽകിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഈ ഗുളിക കഴിച്ചത് മുതൽ തന്നെ ശാരീരിക അസ്വാസ്ഥതകൾ പ്രകടിപ്പിച്ച ആയിഷുമ്മ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മരിച്ചത്.
ഒരു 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 ഗുളിക, ഒരു മിർട്ടേജ് സെവൻ പോയിൻറ്റ് ഫൈവ് ടാബ് പറഞ്ഞിട്ടൊരു ഗുളികയാണ് സാറ് എഴുതിയത്. സെയിൻ സാറ് അത് കറക്റ്റ് ഇതിലാണ് എഴുതിയത്. അത് അവർ കൊടുത്തത് മെക്സ്റ്റ് സെവൻ പോയിൻറ്റ് ഫൈവ്. ഒരു ഒരു ഗുളികേൻ്റെ പ്രശ്നമുള്ളൂ. അത് ഏഴ് ദിവസത്തിന് തന്നെ തന്നത്, അത് മെക്സ്റ്റ് തന്നത്. അത് അത് കുടിച്ചതിന് ശേഷമാണ് ആഴ്ചയിൽ കൊടുക്കുന്നത്. അത് അഞ്ച് ഗുളിക അമ്മ കുടിച്ചു. അതിൻ്റെ രണ്ടെണ്ണം എന്താ ബാക്കിയോടെ നമ്മുടെ കയ്യിലുണ്ട്.
ശാരീരിക അസ്വാസ്ഥതകൾ കണ്ടു തുടങ്ങിയതോടെ നേരത്തെ ചികിത്സ തേടിയ ആശുപത്രിയിലും പിന്നീട് മറ്റു രണ്ട് സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. നിയമപരമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. ഡി എം ഒക്കും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകും.
കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സംശയം, ഈ കുടുംബത്തിൻ്റെ സംശയം ദൂരീകരിക്കുന്നത് വരെ ഇതിൻ്റെ കൂടെ ഈ നാട്ടുകാരും ഉണ്ടാവും. സംശയം ദൂരീകരിക്കാൻ അധികാരികൾ തയ്യാറില്ലെങ്കിൽ മറ്റ് ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടാക്കി പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള ആദ്യം ഞങ്ങൾ ആലോചിക്കുന്നത്. ഏതായാലും ഞങ്ങൾക്ക് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം. അത് കിട്ടിയാലേ ഇതിനൊക്കെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
മരുന്ന് മാറി നൽകിയിട്ടില്ലെന്നും പരാതിയിൽ അന്വേഷണം തുടങ്ങിയെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. Twenty four Tirur.